അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കരയാണ്. അപ്പം aruvikkara എവിടെയെന്ന് വെച്ചാൽ aruvikkara ഡാമിൻ്റെ അടുത്തായി. അപ്പം എൻ്റെ ബേക്കിൽ കാണുന്നതെന്ന് പറയുന്നത് കരമന റിവറാണ്. നമ്മൾ ആ റോഡ് വഴിയാണ് വന്നത്. അപ്പോൾ അതുവഴി വരുമ്പോൾ കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ ഉണ്ട് ഈ സ്ഥലം എന്ന് പറയുന്നതാണ് നമ്മളെ ഈ aruvikkara ഡാമിൻ്റെ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സ്ഥലം. കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് aruvikkara, ഈ കാണുന്നതൊക്കെ aruvikkara ഡാമിൻ്റെ ഭാഗമാണ്. പിന്നെ നമ്മളങ്ങനെ aruvikkara ഡാമിൻ്റെ ഈ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന അവിടെ സ്ഥലത്ത് ഇവിടുന്ന് നമുക്ക് അവിടെ ഒരു കുട്ടികളുടെ പാർക്കൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ പോവാം. ഇവിടെ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാം. അല്ല, ഇവിടെ ഐസ്ക്രീം ഉണ്ട് കേട്ടോ, ഐസ്ക്രീം ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാം. ഐസ്ക്രീം. അപ്പം നമ്മളങ്ങനെ ഈ പാർക്കിന്റെ അങ്ങോട്ട് കയറി ഇവിടെ ശിവ പാർക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. ചേട്ടാ ടിക്കറ്റ് ഒന്നും കൊടുക്കണ്ടല്ലോ, ടിക്കറ്റ് ഒന്നും വേണ്ട. ഇവിടുന്ന് മോള് മോളിൽ നിന്ന് കയറി ഇങ്ങോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇതായി കാണുന്നതാണ് aruvikkara dam. അപ്പൊ നമ്മളങ്ങനെ ഒരു ചോക്കോ ബാറൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ച് എന്റെ ബേക്കിൽ കാണുന്നതെന്ന് പറയുന്നത് ഡാമാണ്. ചോക്കോ ബാറിന് ഇരുപത്തഞ്ച് രൂപയായി. പാലത്തിന് മുകളിൽ കൂടെ K S R T C ബസ്സുകൾ പോകണം. എന്ന് വെച്ചാൽ ഈ ഡാം അവിടെയാണെങ്കിൽ ഡാമിൽ നിന്ന് കുറച്ച് താഴെയായിട്ട് നമുക്കൊരു പാലം കാണാം. അപ്പൊ ആ പാലത്തിൽ കൂടെ ബസ്സുകൾ പോകണേ കാണാൻ അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ ഇനി വീഡിയോയിലെന്ന് വെച്ചാൽ വോയിസ് ഓവർ ആയിരിക്കും കൂടുതൽ. കാരണം ഞാൻ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ക്യാമറയിൽ. അപ്പോൾ അത് ചാർജ് ഇല്ലാതെ എനിക്ക് പിന്നെ വീഡിയോയിലൊന്നും സൗണ്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇനി വോയിസ് ഓവർ ആയിരിക്കും വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോൾ aruvikkara dam ആറ് ഷട്ടറാണ് ഉള്ളത്. കേരളത്തിൽ തന്നെ ഏറ്റവും ചെറിയ ഡാമാണ് ഈ aruvikkara dam. ഈ ആറ് ഷട്ടറിൽ ഇപ്പോൾ അഞ്ചെണ്ണം തുറന്നിട്ടുണ്ട്. ഈ ഇതിനകത്ത് നമുക്ക് ഈ വെള്ളം വന്ന് ഒഴുകുന്നതിൻ്റെ അവിടെ നമുക്ക് മഴവില്ല് വന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ ആ സമയത്ത് ക്യാമറയിൽ എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ വിചാരിച്ച് കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ കറക്റ്റായിട്ട് നമുക്ക് മഴവില്ല് കണ്ടേ, എന്ത് സുന്ദര മനോഹരമായ കാഴ്ച നമുക്ക് അങ്ങനെ കാണാൻ കഴിഞ്ഞത്. പിന്നെന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ മറ്റൊരു ഡാമായ പേപ്പാറ ഡാമിന് സപ്പോർട്ടീവായിട്ടാണ് ഈ കരമന റിവറിൽ ഈ ഒരു ഡാം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഈ ഡാമിൻ്റെ ഒരു ഇത് പ്രോജക്റ്റ് കൊണ്ടുവന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഇതിൻ്റെ പണി പൂർത്തിയായി. പൂർത്തിയായെങ്കിൽ ഈ ഡാം ഉദ്ഘാടനം ചെയ്തതെന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ ഡാം ഉദ്ഘാടനം ചെയ്തത്. ഈ ജലസേചന പദ്ധതി എന്ന് പറയുന്നത് വെല്ലിംഗ്ടൺ ജലസേചന, അന്നത്തെ കേണലായിരുന്ന കേണൽ വെല്ലിംഗ്ടണിൻ്റെ പേരിലാണ് ഈ ജലസേചന പദ്ധതി അറിയപ്പെടുന്നത്. ഈ ഡാമിൻ്റെ നീളം എന്ന് പറയുന്നത് വെറും എൺപത്തിമൂന്ന് മീറ്ററേ ഉള്ളൂ. എൺപത്തിമൂന്ന് മീറ്റർ, ഉയരം വെറും പതിനാല് മീറ്റർ. അതായത് ഏറ്റവും ചെറിയ ഡാമാണിത്. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും, തിരുവനന്തപുരം ജില്ലയിലെ നഗരപ്രദേശങ്ങളിൽ എല്ലായിടത്തും കുടിവെള്ളം എത്തിക്കാനാണ് ഈ ജലസേചന പദ്ധതി പ്രധാനമായും ലക്ഷ്യമിട്ടിരിക്കുന്നത്. അത് തന്നെയാണ് എല്ലായിടത്തും തിരുവനന്തപുരം ജില്ലയിലെ എല്ലായിടത്തേക്കും ഈ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകാറുണ്ട് കുടിവെള്ള പദ്ധതിക്കായി.
പിന്നെ ഇവിടെ നല്ല മഴ സമയത്തല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ മീനുകളെ കാണാം. മീനുകൾ, വലിയ മീനുകളെ കാണാം. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് മീനുകളൊന്നും നല്ല ഒഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് മീനുകളൊന്നും കാണാൻ ഇല്ല. പിന്നെ ഇതിനോട് ചേർന്ന് കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്കുണ്ട്. ആ പാർക്കിലാണ് ഞാൻ നിൽക്കുന്നത്. പാർക്കിൽ എന്ന് വെച്ചാൽ നല്ല പാർക്ക്. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ വരുമ്പോൾ നല്ല പാർക്കായിരുന്നു. ഇപ്പം ഒരുമാതിരി നമ്മളെ കാടൊക്കെ പിടിച്ച് ഒരുമാതിരിയാണ് കിടക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ഞാൻ ചെന്ന സമയത്ത് ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, കുട്ടികളൊക്കെ കുറവായിരുന്നു. പല കളിക്കുന്ന കുട്ടികളുടെ ഇതും പാഴായി കിടക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ കാണാൻ പറ്റും. പിന്നെ എന്ന് പറയുന്നത് വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഇവിടെയൊക്കെ വന്നിരിക്കാൻ ഒരു പ്രത്യേക ഒരു പ്രത്യേക ഒരു ഇതാണ്. കാരണം നല്ലൊരു നല്ലൊരു സ്ഥലമാണ് എന്ന് വെച്ചാൽ നമുക്ക് ആ ഈ വൈകുന്നേരങ്ങളിൽ, കാരണം ഈ ഡാ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡാമിൽ ആ വെള്ളം പോകുന്നത് കാണാനും ഒക്കെ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പം ഈ പാർക്കിൻ്റെ ഈ ഡാമിൻ്റെയൊക്കെ ആ സ്ഥലത്ത് അങ്ങോട്ട് പോകുന്നതിന് കുറച്ച് മുകളിലായിട്ട് നമുക്ക് മുകളിലൊരു ഈ ഡാമിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റുന്നു. ഫുൾ വ്യൂ എന്ന് വെച്ചാൽ കുറച്ചുകൂടെ പൊക്കത്തുള്ളൊരു ഇത്. അപ്പം അങ്ങോട്ടേക്കാണ് ഞാൻ കയറി പോകുന്നത്. മുകളിലോട്ട് കുറച്ചുകൂടെ ശകലം മുകളിലോട്ട് മുകൾ ഭാഗമാണ് ഈ ഡാമിൻ്റെ കുറച്ച് മുകൾ ഭാഗം. നിങ്ങൾ വന്നു കഴിഞ്ഞ് അതിൻ്റെ എന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു നല്ലൊരു അവിടെ നിന്നുള്ള വ്യൂ കാണാൻ പറ്റും. നല്ലൊരു നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ആ പാലം അങ്ങനെയുള്ള എല്ലാ ക്ഷേത്രം ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ആർച്ച് ഉണ്ടില്ലേ, അപ്പൊ അവിടെ നമ്മൾ താഴോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നേരെ നമുക്കൊരു കല്യാണ മണ്ഡപം കാണാം. അപ്പൊ നമ്മളെ പാലത്തിൽ നിന്ന് കൂടെ K S R T C അടിപൊളി നമ്മളെ ആനവണ്ടി. എനിക്ക് തോന്നുന്നു nedumangad നെടുമങ്ങാടായിരിക്കും, തിരുവനന്തപുരത്ത് പോണ ബസ്സായിരിക്കും. കണ്ടല്ലേ, അടിപൊളി. അപ്പൊ ഈ കാണുന്നത് നമ്മളെ പാലത്തിൽ നിന്ന് കൂടെ താഴോട്ട് പോകുന്ന വെള്ളമാണ് കേട്ടോ. അടിപൊളി. വെള്ളത്തിനൊക്കെ ഒന്ന് പാൽ നിറമണമെന്ന് അടിപൊളി.
അപ്പോൾ ഈ ഇതിന് അടുത്തായിട്ടുള്ള ഈ പാലം, അതായത് പാലത്തിന് അവിടെയായിട്ട് നമുക്ക് താഴോട്ട് ഒരു ഇതുണ്ട്, ഇറങ്ങിപ്പോയി കാലൊക്കെ കഴുകാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമുണ്ട്. അപ്പം അങ്ങോട്ടേക്കാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അവിടെ ഒരു എന്ന് വെച്ച് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാണ്. ആ വെള്ളമൊക്കെ പോകുന്നതൊക്കെ നല്ല രീതിയിൽ കാണാൻ കഴിയും. കണ്ടല്ലേ, പണ്ടൊക്കെ ഈ ഭാഗത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ മീനുകളെ കാണാമായിരുന്നു. ഇപ്പം പിന്നെ മീനുകളെ നല്ല ഒഴുക്കുള്ളതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ഇതാണ് വ്യൂ. നല്ലൊരു നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ഈ വെള്ളം ഇങ്ങനെ പാൽ നിറത്തിൽ ഒഴുകുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഈ പാലത്തിനടുത്തായിട്ട് നമുക്ക് ഭഗവതി ക്ഷേത്രം കാണാം. ഒരു എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ aruvikkara ഡാമിൻ്റെ അവിടുത്തെ ഒരു പ്രത്യേകതയാണ്, ഇവിടെ ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിനകത്ത് ഞാൻ കയറിയില്ല, കാരണം ഞാൻ മാംസാഹാരങ്ങളെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അകത്തോട്ട് കയറാനൊന്നും പോയില്ല.
അപ്പം ഈ ക്ഷേത്രത്തിനോട് അടുത്തായിട്ട് നമുക്കൊരു കല്യാണ മണ്ഡപം പോലെ, വലിയ കല്യാണ മണ്ഡപം ഒന്നുമല്ല, ചെറിയൊരു ഹാള് പോലെ. അപ്പം മുമ്പ് ഇവിടെയൊക്കെ മിക്കവാറും കല്യാണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കും, അതായിരിക്കും കല്യാണ മണ്ഡപമാണ് ആ കാണുന്നത്. അപ്പം ഇതിന് സൈഡിലായിട്ട് നമുക്കൊരു നല്ലൊരു എന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ചെറിയൊരു പാറയൊക്കെ വെട്ടിത്തുറന്നിട്ടുള്ള ഒരു സ്ഥലം കാണാം. അപ്പം ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ ചില സിനിമകളിലൊക്കെ സെറ്റിട്ട പോലത്തെ ഒരു, എന്ന് വെച്ചാൽ പല ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ വച്ച് മലയാളത്തിലെ ചില സിനിമകളിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ രസികൻ സിനിമയിൽ, അതായത് നമ്മുടെ ദിലീപും സംവൃത സുനിലും സംവൃത സുനിലൊക്കെ അഭിനയിച്ച രസികൻ സിനിമയിലെ തൊട്ടുരുമ്മിയിരിക്കാൻ കൊതിയായി എന്ന് പറഞ്ഞ ആ ഗാനത്തിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു നമുക്കൊരു നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പോൾ ഒരുപാട് ഏത് കല്യാണത്തിൻ്റെയൊക്കെ ഇതിനൊക്കെ വേണ്ടിയൊക്കെ ആൾക്കാർ ഇവിടെയൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. സേവ് the date അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇവിടെ ഒരുപാട് ഞാൻ അതിലെ കൂടെ പോകുമ്പോൾ മിക്കപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ സേവ് the date ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
അപ്പൊ നമ്മളിനി അങ്ങനെ എന്ന് വെച്ചാൽ ഇവിടെ ഈ നമ്മളെ ഡാമിന് മുകളിലൊന്നും നമ്മളെ കയറ്റിയൊന്നുമില്ല. ഡാം എന്ന് വെച്ചാൽ ഡാം ചില ഡാമുകളിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സ- ഇതുപോലും അനുവാദമൊന്നും കിട്ടത്തില്ല. പക്ഷെ ഇവിടെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. നമ്മൾ പാർക്കിൽ കയറുന്നതിന് പൈസയൊന്നുമില്ല, പാർക്കിൽ കയറുന്നതിന് ടിക്കറ്റൊന്നുമില്ല. അപ്പോൾ പിന്നെ ശരി, അപ്പോൾ അടുത്ത വീഡിയോ, അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ. അടിപൊളി. അപ്പം aruvikkara ഡാമിലേക്ക് വരാനുള്ള വഴി എന്ന് പറയുന്നത് നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് വട്ടിയൂർക്കാവ് വഴി വഴി വരാം. പിന്നെ വട്ടിയൂർക്കാവ് വഴി അല്ലെങ്കിൽ നിങ്ങൾക്ക് nedumangad nedumangad വന്ന് വരാം. nedumangad എത്തുന്നതിന് മുമ്പ് അഴീക്കോടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അതുവഴി വരുമ്പോൾ മുള്ളിലവൻ മൂട് എന്ന് പറഞ്ഞ ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതുവഴി വരാം. നിങ്ങൾ പിന്നെ നിങ്ങൾക്കെന്ന് പറയുന്നത് aruvikkara വന്നിട്ട് aruvikkara വഴി വഴി വരാം. പിന്നെ വേറെ ജില്ലയിലുള്ളവരാണെങ്കിൽ നിങ്ങൾ nedumangad വഴി വരുന്നതായിരിക്കും നല്ലത്.